പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു എട്ട് പത്തോളം മാങ്ങ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ നല്ലപോലെ കഴുകി നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങാച്ചാറുണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അച്ചാറൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നന്നാവുക. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് നന്നായിട്ട് കുടഞ്ഞെടുക്കുന്നുണ്ട്. മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പെത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുടഞ്ഞെടുത്ത ശേഷം ദാ ഒരു തവി വെച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൂടെ എടുക്കുന്നുണ്ട്. മാങ്ങയിലൊക്കെ നല്ല പോലെ ഒന്ന് ഉപ്പ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു ദിവസം ഒന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ ഇത് ഒരു ദിവസം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാങ്ങയിലേക്കൊക്കെ ഇതാ ഇപ്പോൾ നല്ല പോലെ ഉപ്പ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാങ്ങാച്ചാറ് കുറച്ച് അധികം നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നന്നാവുക. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി ഒന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂണോളം ഉലുവയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ
വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ചതച്ച് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അച്ചാറിലേക്കൊക്കെ പെട്ടെന്ന് ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി
ഞാനിതിലേക്ക് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കട്ടക്കായാണ്. നിങ്ങളുടെ കയ്യിൽ കായപ്പൊടിയാണുള്ളതെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അച്ചാറിലേക്കൊക്കെ കട്ടക്കായം ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്നത്. പിന്നെ ഇതാ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വയ്ക്കുക. അതല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ അച്ചാർ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഈ പൊടികളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
തീ കുറച്ച് വെച്ച് തന്നെ പൊടികളൊന്നും കരിഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂത്തൊന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ അച്ചാർ കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കണമെന്നില്ല. വിനാഗിരി നല്ലപോലൊരു തിള വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് ഇതിലെ എരിവും പുളിയും ഉപ്പുമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇതിലേക്ക് ഉപ്പ് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ആ ഒരു ഉപ്പ് വെള്ളത്തോട് കൂടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്തൊന്നും ഫ്ലെയിം കൂട്ടി വെക്കേണ്ട, ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങ വെന്ത് പോവരുത്, ഒന്ന് ആവി കയറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ തന്നെ അങ്ങ് മൂടി വയ്ക്കാം. പിന്നീട് ഇത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു ചില്ലുകുപ്പിയിലാക്കി സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറേ നാൾ പുറത്ത് തന്നെ ഇരുന്നാലും കേടാവുന്നില്ല. അച്ചാർ ഇതാപ്പത് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷമുള്ളതാണ് കേട്ടോ. തണുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ മാങ്ങാ സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.